വടക്കാഞ്ചേരി ചരൽപ്പറമ്പിലെ ലൈഫ് മിഷൻ ഫ്ളാറ്റ് കെട്ടിടത്തിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ കനത്ത ആക്രമണം. ഫ്ളാറ്റ് സമുച്ചയത്തിലെ ആശുപത്രി കെട്ടിടത്തിന്റെ ലക്ഷങ്ങൾ വില വരുന്ന ഭീമൻ ഗ്ലാസ് ഭിത്തികളാണ് അടിച്ചു തകർത്ത നിലയിൽ കണ്ടെത്തിയത്. ഗ്ലാസുകൾ ഉറപ്പിച്ചിരുന്ന മെറ്റൽ ചാനലുകൾ ഉൾപ്പെടെ മോഷണം പോയതായും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. വിവാദങ്ങളെ തുടർന്ന് നിർമ്മാണം പാതി വഴിയിൽ നിലച്ച നിരവധി നിർധന കുടുംബങ്ങൾക്ക് ആശ്രയമാകേണ്ടിയിരുന്ന ഫ്ളാറ്റ് കെട്ടിടങ്ങളിലെ ആശുപത്രിയുടെ ഒരു വശത്തെ കെട്ടിടത്തോളം വലിപ്പമുള്ള ടെമ്പേർഡ് ഗ്ലാസ് ഭിത്തികളാണ് നശിപ്പിക്കപ്പെട്ടത്. ശക്തമായ ടെമ്പേർഡ് ഗ്ലാസുകൾ അടിച്ചു പൊട്ടിച്ചത് കൂടാതെ അലുമിനിയം പാനലുകൾ അടക്കമുള്ള സാധനങ്ങളും കടത്തിക്കൊണ്ടു പോവുകയാണെന്നും നാട്ടുകാർ പറയുന്നു. അതിക്രമം നടത്തിയവരെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മുൻപും ഫ്ളാറ്റ് കെട്ടിടങ്ങൾക്ക് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ ഹോളോ ബ്രിക്സ് കെട്ടിയ ചുമരുകൾ ഇടിച്ചു തകർത്തതായും കണ്ടെത്തിയിരുന്നു. നിലവിൽ പാതി വഴിയിൽ നിൽക്കുന്ന എല്ലാ കെട്ടിടങ്ങളിലെയും സാധനങ്ങൾ സാമൂഹ്യ വിരുദ്ധർ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രദേശവാസികൾ സൂചിപ്പിക്കുന്നു.